നമസ്കാരം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച ഒമാനിന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ ഇന്നലെയാണ് നടന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ചർച്ചയ്ക്ക് വേണ്ടി മസ്കറ്റിലെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ, US-ന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ഈ ചർച്ചയ്ക്ക് വേണ്ടി എത്തിയിരുന്നു. എന്തായാലും ഈ ചർച്ച വിജയകരം എന്നാണ് ചില മാധ്യമങ്ങളൊക്കെ അവകാശപ്പെടുന്നത്. രണ്ടാം ഘട്ടം ചർച്ച അടുത്തയാഴ്ച നടക്കും എന്നും ഇവരൊക്കെ അവകാശപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ഇരു രാജ്യത്തിന്റെയും പ്രതിനിധികൾ, ഇറാന്റെ വിദേശകാര്യമന്ത്രി അതുപോലെ തന്നെ US-ന്റെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് മാധ്യമങ്ങളോട് പറഞ്ഞതത്രേ. ഒരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ആദ്യഘട്ടം അത് വിജയിച്ചു എങ്കിൽ ആ വിജയിച്ചതനുസരിച്ച് എന്താണ് ധാരണ, അതനുസരിച്ച് അങ്ങ് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. രണ്ടാം ഘട്ടം ഒരു ചർച്ചയുടെ ആവശ്യമില്ല. ആദ്യഘട്ടം എവിടെയും എത്തിയിട്ടില്ല എന്നാണ് ഇവിടെ കൂടുതൽ വാർത്തകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദ്യഘട്ടം എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടാം ഘട്ടം ചർച്ചയുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇറാൻ ഇവിടെ എങ്ങനെയാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത് എന്ന കാര്യം കൂടെ ശ്രദ്ധേയമാണ്. സ്റ്റീവ് വിറ്റ്കോഫിനോട് നേരിട്ടൊരു ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറായില്ല. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ആവശ്യം ഉയർന്നു വന്നപ്പോൾ ഇറാൻ സ്വീകരിച്ച നിലപാട് തന്നെ ഇറാൻ ഈ അവസാന ഘട്ടത്തിലും ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നു. അമേരിക്കൻ പ്രതിനിധിയോട് പറയാനുള്ള കാര്യങ്ങൾ എഴുതി കൊടുത്തു, ഒമാൻ വിദേശകാര്യമന്ത്രിക്ക് എഴുതി കൊടുത്തു. അദ്ദേഹമാണ് ചർച്ചയിൽ മധ്യസ്ഥത വഹിച്ചത്. അതുപോലെ അമേരിക്കക്ക് പറയാനുള്ള കാര്യങ്ങൾ സ്റ്റീവ് വിറ്റ്കോഫിൽ നിന്ന് ഇങ്ങോട്ട് എഴുതി വാങ്ങിച്ചു. നേരിട്ട് കാണാൻ പോലും തയ്യാറായില്ല. ഇത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി എടുത്ത ഒരു തീരുമാനമാണ്. അമേരിക്കയുമായി നേരിട്ടൊരു ചർച്ചയ്ക്ക് പോയാൽ പൊതുസമൂഹം ഞങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കും, അതുകൊണ്ട് ചർച്ചയ്ക്ക് പോകില്ല. ഇനി ഒരു മധ്യസ്ഥൻ ഇടപെടുകയാണെങ്കിൽ, അതും ഞങ്ങൾ പറയുന്ന ഒരു മധ്യസ്ഥൻ ഈ വിഷയത്തിൽ ചർച്ചയിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ മാത്രം ചർച്ചയാകാം എന്ന് അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. ആ നിലപാടിൽ ഇറാൻ ഉറച്ചു നിന്നു. അത്തരത്തിൽ മാത്രമേ ചർച്ചകൾ മുന്നോട്ട് പോയിട്ടുള്ളൂ എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഞാനിവിടെ പറഞ്ഞല്ലോ, രണ്ടാം ഘട്ടം ചർച്ച നടക്കാൻ പോകുന്നു എന്ന് ഇരു രാജ്യത്തിന്റെയും പ്രതിനിധികൾ പറഞ്ഞു എന്നാണ് മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇറാൻ എന്താണ് ഈ ചർച്ചയുമായി മുന്നോട്ട് വെച്ച ഇറാന്റെ നിബന്ധനകൾ എന്താണ്? അതായത് ഇസ്രായേൽ ഈ ആണവ നിരോധനവുമായി ബന്ധപ്പെട്ട ആണവായുധങ്ങളൊക്കെ ഇസ്രായേൽ വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ ഞങ്ങളും പൂർണ്ണമായും അത് അംഗീകരിക്കും എന്നുള്ളതാണ് ഇറാന്റെ നിലപാട്. അമേരിക്കക്ക് കഴിയുമോ ഇസ്രായേലിനെ കൊണ്ട് ആണവ പരീക്ഷണങ്ങൾ വേണ്ടെന്ന് വെപ്പിക്കാൻ, അല്ലെങ്കിൽ ആണവായുധങ്ങൾ വേണ്ട എന്ന ഒരു തീരുമാനം ഇസ്രായേലിനെ കൊണ്ട് എടുപ്പിക്കാൻ അമേരിക്കക്ക് കഴിയുമോ? അമേരിക്കക്ക് അത് കഴിയുമെങ്കിൽ ഞങ്ങളും ആണവായുധത്തിന്റെ പുറകെ പോകില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആണവായുധം വേണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. പിന്നെ നിർബന്ധിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ചില പരീക്ഷണങ്ങൾക്ക് ഞങ്ങൾക്ക് മുതിരേണ്ടി വന്നു. അത് ഞങ്ങളുടെ പൂർവികരായി നടത്തിയിട്ടുള്ള കണ്ടെത്തലുകളാണ്. അതിൽ നിന്ന് പുറകോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് ഇറാന്റെ ഏറ്റവും അവസാനം അവർ സ്വീകരിച്ച ഒരു നിലപാട്. ആ നിലപാടിൽ അവർ ഉറച്ചു നിന്നു. ഇസ്രായേലിന് വേണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണ്ട, ഇസ്രായേലിന് വേണം എന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കുമാകാം. ഇതാണ് എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാട്. ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ട്, ആ കരാറുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെങ്കിൽ ആണവായുധം ഇസ്രായേലിനും വേണ്ട എന്ന് തീരുമാനിക്കണം. പൂർണ്ണമായും ഇസ്രായേൽ അത് വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ, അതായത് ആയുധങ്ങൾക്ക് വേണ്ടിയല്ല, അല്ലാത്ത ചില ആണവ പരീക്ഷണങ്ങളുണ്ട്, ആണവോർജം മറ്റു ചില ആവശ്യങ്ങൾക്ക് കൂടെ ഉപയോഗിക്കേണ്ടി വരും എന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ പറഞ്ഞിരുന്നു. പൂർണ്ണമായും ഇസ്രായേൽ ആണവ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ആണവോർജം ഉപയോഗിച്ചുള്ള ഒരു പരിപാടിയും വേണ്ട എന്ന് ഇസ്രായേൽ അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ, അമേരിക്ക അത്തരത്തിലൊരു തീരുമാനം കൂടെ ഇസ്രായേലിനെ കൊണ്ട് എടുപ്പിക്കുകയാണെങ്കിൽ, ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ആണവ പരീക്ഷണങ്ങളെ വേണ്ട, ആണവോർജം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ മറ്റു വഴികൾ ആലോചിച്ചു കൊള്ളാം എന്നതാണ് ഇറാന്റെ നിലപാട്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഒരു ധാരണയുണ്ടാവുകയാണെങ്കിൽ ഞങ്ങളുടെ പുതിയ വൈദ്യുത പദ്ധതി, അതുപോലെ തന്നെ കടലിലെ ജലം, സമുദ്രജലം ശുദ്ധീകരിക്കുന്ന ചില പദ്ധതി, ഇത്തരത്തിലുള്ള പദ്ധതികളുമായി ഞങ്ങൾ അമേരിക്കയുമായി, അമേരിക്കൻ കമ്പനികളുമായി സഹകരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരണമാകാം. ഒരു പാലം അങ്ങോട്ടിട്ടാൽ ആ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാനാകണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സഹകരിക്കും, അല്ലാത്ത പക്ഷം ഞങ്ങൾ സഹകരിക്കില്ല. അതുപോലെ തന്നെ ഉപരോധം അത് പൂർണ്ണമായും പിൻവലിക്കണം. ഇത്തരത്തിലുള്ള നിബന്ധനകൾ അംഗീകരിക്കാൻ അമേരിക്ക തയ്യാറാണെങ്കിൽ, ഇസ്രായേലിനെ കൊണ്ട് അനുസരിപ്പിക്കാൻ അമേരിക്കക്ക് കഴിയുമെങ്കിൽ ഞങ്ങളും ഈ കരാറുമായി സഹകരിക്കാൻ തയ്യാറാണ്. ഇതാണ് ഇറാൻ സ്വീകരിച്ച നിലപാട്. ഇവിടെ ഒരു രണ്ടാം ഘട്ടം ചർച്ച എന്തിനാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. പറയാനുള്ള കാര്യങ്ങൾ ഇറാൻ മുഖത്ത് നോക്കി പറഞ്ഞില്ല, അത് എഴുതി കൊടുത്തു. മുഖത്ത് നോക്കില്ല എന്നുള്ളത് ഇറാന്റെ ഒരു നിലപാടായിരുന്നു. ആ നിലപാടിൽ അവർ ഉറച്ചു നിന്നു. പറയാനുള്ള കാര്യങ്ങൾ എഴുതി കൊടുത്തു. ഒമാൻ വിദേശകാര്യമന്ത്രി അത് വായിച്ചു കേൾപ്പിച്ചു. അതുപോലെ തന്നെ അമേരിക്കക്ക് പറയാനുള്ള കാര്യങ്ങളും നിങ്ങൾ നേരിട്ട് പറയണ്ട, കാരണം നിങ്ങൾ വാക്ക് പാലിക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അദ്ദേഹത്തോട് പറഞ്ഞോളൂ, ഞങ്ങളത് കേട്ടുകൊള്ളാം. ഇതാണ് ഇറാന്റെ നിലപാട്. ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് അമേരിക്കക്ക് പറയാനുള്ള കാര്യങ്ങളും കേട്ടു. ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം ഇരു രാജ്യത്തിന്റെയും പ്രതിനിധികൾ, അതായത് ഇറാന്റെ വിദേശകാര്യമന്ത്രിയും US-ന്റെ പ്രത്യേക ദൂതൻ, മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ചർച്ച വിജയകരമാണ് എന്ന് പറഞ്ഞു, പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. തീർച്ചയായും അമേരിക്ക അങ്ങനെ ഒരു പ്രതീക്ഷ ഈ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്ക് തൽക്കാലം അത് വിശ്വസിക്കാം. കാരണം ഇസ്രായേലിനെ കൊണ്ട് അവർ അനുസരിപ്പിക്കേണ്ടി വരും, അതുപോലെ തന്നെ ഉപരോധങ്ങൾ അവർ പിൻവലിക്കേണ്ടി വരും. ഇതിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് അമേരിക്കയാണ്. ഈ ഒരു ചർച്ചയുടെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ അമേരിക്കക്ക് അത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇറാൻ ഇത്തരമൊരു അവസ്ഥയിലേക്ക്, ഇത്രമാത്രം ഈ ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ടവർ മുന്നോട്ട് പോകുമായിരുന്നില്ല. എല്ലാം കൈവിട്ട് കളഞ്ഞത് അമേരിക്കയാണ്, ഇസ്രായേലാണ്. അവർ തന്നെയാണ് ഇപ്പോഴത്തെ ഇറാന്റെ മുഴുവൻ നീക്കങ്ങൾക്ക് പുറകിലും അവരാണ്. ഇറാനെ പ്രകോപിപ്പിച്ചത് അവരാണ്. അമേരിക്കയാണ് തുടർച്ചയായി ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞത്. ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഡീഗോ ഗാർഷ്യയിൽ B-2 bomber വിമാനങ്ങൾ അത് ലാൻഡ് ചെയ്യിപ്പിച്ചത് അമേരിക്കയാണ്. എന്തായാലും ഇപ്പോൾ ആ ദ്വീപിൽ അമേരിക്ക ഒറ്റപ്പെട്ടു. ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തൽക്കാലം ആകാശത്തേക്ക് നോക്കി നിൽക്കേണ്ടി വരും അമേരിക്ക എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതെന്തായാലും അത്തരത്തിലുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ വരും ദിവസങ്ങളിൽ എന്താണ് അതിന്റെ സത്യം എന്നുള്ളതൊക്കെ നമുക്ക് ബോധ്യപ്പെടും. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ രണ്ടാം ഘട്ടം ചർച്ച നടക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ആണൊരുത്തന്റെ മുമ്പിൽ അമേരിക്കക്ക് ഉത്തരം മുട്ടി. അപ്പൊ പിന്നെ രണ്ടാം ഘട്ടം ആകാം, നമുക്ക് അപ്പ നോക്കാം എന്നുള്ള ഒരു തീരുമാനം ഇറാൻ അങ്ങോട്ട് എടുത്തു. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഞങ്ങൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ അത് ഒമാനെ അറിയിച്ചാൽ മതി, ഒമാന്റെ വിദേശകാര്യമന്ത്രിയെ അറിയിച്ചാൽ മതി. കഷ്ടപ്പെട്ട് നിങ്ങൾ മസ്കറ്റിലേക്കും അല്ലെങ്കിൽ ഒമാനിലേക്കും ഒന്നും വരാൻ നിൽക്കണ്ട, കൂടുതൽ ഭീഷണിയും വേണ്ട എന്ന ഒരു കാര്യമാണ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഒരു ധാരണ എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.